അതിൻ്റെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സാധിക്കും. ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്ന നയന സ്വന്തം വീട്ടിലേക്ക് പോകുന്നു പോകുന്നത് അമ്മായിമ്മ തടയുന്നുണ്ട്. അമ്മായിമ്മ തടയുന്നത് മുത്തശ്ശൻ കയറി ഇടപെടും. നീ കൂടുതൽ ഇതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ല, അവൾക്ക് പോകണമെങ്കിൽ അവൾ പോയിട്ട് വരും. ഒരു വട്ടമല്ലേ അവൾ വീട്ടിൽ പോയിട്ടുള്ളൂ. നീ അങ്ങനെയല്ലായിരുന്നല്ലോ, കല്യാണം കഴിഞ്ഞ് സ്ഥിരം നീ നിൻ്റെ വീട്ടിലായിരുന്നല്ലോ. അപ്പം നിന്നെ ഇവിടെ ആരും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. അതല്ലെങ്കിൽ ഒന്നിൽ നിൻ്റെ അച്ഛനും അമ്മയും ഇവിടെ വന്ന് നിൽക്കും. അപ്പം നീ ഇങ്ങനെ കാണിച്ചിടത്ത് നീ മറ്റുള്ളവരെ അടിച്ചമർത്താൻ ശ്രമിക്കരുത്. എല്ലാവർക്കും ഒരു നിയമം ബാധകമാവുകയുള്ളൂ. അതല്ല ഇനി നിൻ്റെ ഇഷ്ടപ്രകാരമാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇവിടെ ഒരു ദിവസം ഒരു പൊട്ടിത്തെറി ഉണ്ടാവും. അതാർക്കും പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് നീ സൂക്ഷിച്ചാൽ നിനക്ക് കൊള്ളാം. ദേവയാനി പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ. ഉണ്ട് അച്ഛാ. ആ എങ്കിൽ പിന്നെ നീ കേട്ടിട്ടുണ്ടെങ്കിൽ നീ എൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കണം. നീ വല്ലോടത്തോട്ട് നോക്കി നിൽക്കുന്നത് എനിക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല എന്ന് പറഞ്ഞ് ദേവയാനിക്ക് ആവശ്യത്തിനും അതിലധികവും മറുപടിയും വഴക്കം കൊടുത്തിട്ട് മുത്തശ്ശൻ നടന്നു പോകുന്നു. നയനയും ആദർശും കൂടെ നേരെ വീട്ടിലേക്ക് പോകാനെ കൊണ്ട് കാറിൻ്റെ അടുത്തേക്ക് പോകുന്നു. അപ്പോൾ ഇത് കണ്ട് ജലജ അവിടെ നിൽക്കൊണ്ട് ജലജയ്ക്ക് നല്ല സന്തോഷമാവുന്നുണ്ട് ഇതെല്ലാം കേട്ടിട്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ കാറിൽ കയറി പതിയെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചിട്ട് പോകുന്നു. ആ നല്ല സന്തോഷത്തിലാണല്ലോ വീട്ടിലേക്ക് പോകുന്നത്. പിന്നെ സ്വന്തം ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് സ്വർണ്ണത്തളികയിൽ കഴിച്ചാലും അത് സ്വന്തം വീട്ടിൽ നിന്ന് ഓട്ടുപാത്രത്തിൽ കഴിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. എനിക്ക് സന്തോഷമൊക്കെ ഉണ്ടെന്ന് പറയുന്നു. പിന്നെ കാറിൽ പോകുമ്പോൾ ആദർശ് ഇതുപോലെ ചോദിക്കുന്നത്, നിനക്ക് വീട്ടിലേക്കൊന്ന് മേടിക്കണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ പറഞ്ഞിട്ട് എനിക്കൊന്നും മേടിക്കണ്ട, അച്ഛനും അമ്മയ്ക്കും നന്ദുവിനും എന്നെ കാണുന്നതാണ് സന്തോഷമെന്ന് പറഞ്ഞു. തുടർന്ന് അവർ മുന്നോട്ട് കാറിൽ പോകുമ്പോൾ ഇതുപോലെ പഴയ പൂക്കാരിയെ വഴിയിൽ വെച്ച് കാണുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് ആദർശ് സന്തോഷത്തോടു കൂടി നയനയ്ക്ക് പൂ വാങ്ങി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ കടം വീട്ടുന്നതായിട്ട് പറയുന്നുണ്ട്. അതായത് നിന്നോട് കൊണ്ടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല ഞാൻ നിനക്ക് ഈ പൂ വാങ്ങി തന്നത്, പഴയ ആ കടം ഞാൻ അവരോട് വീട്ടിയത്. അതിന് എന്നോട് സ്നേഹമുണ്ടെന്ന് ഞാൻ പറഞ്ഞൊന്നുമില്ല. പക്ഷേ ഈ പൂവിന് നല്ല മണമുണ്ട്. ആദർശേട്ടൻ്റെ കൈ കൊണ്ട് വാങ്ങി തന്നത് ആയതുകൊണ്ടായിരിക്കും നല്ല മണം. തുടർന്ന് അവർ സന്തോഷപരമായിട്ട് ഇങ്ങനെ ജോളി അടിച്ച് കാറിൽ പോകുന്നു. തുടർന്ന് കാണിക്കുന്ന നവ്യയുടെ അഹങ്കാരവും പരിപാടികളുമാണ്. നവ്യ ഇങ്ങനെ ഓരോ മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് ജലജയുടെയും ഭർത്താവിൻ്റെയും മുന്നിൽ കൂടി ഇങ്ങനെ നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നു. ഇത് കണ്ടിട്ട് ജലജ പറയുന്നുണ്ട്, ആ ഇവൾക്ക് വട്ടാണെന്ന് തോന്നുന്നു. ആ അപ്പോൾ ഇത് കണ്ടിട്ട് ആ അഭി പറയും, ആ ഞാനും ഒന്ന് എരികേറ്റി കൊടുത്തിട്ടുണ്ട്, അവളാണ് ഭൂലോക സുന്ദരി എന്നാണ് അവൾ എപ്പോഴും പറയുന്നത്. പക്ഷേ കാണുന്നവർക്കല്ലേ അറിയുള്ളൂ ഇതെന്തായാലും കോപ്രായമാണെന്നുള്ളത് എന്നൊക്കെ പറയുന്നു. തുടർന്ന് ആ ഡ്രസ്സൊക്കെ ഇട്ട് ഇളയമ്മയുടെ മുന്നിൽ ചെല്ലുന്നുണ്ട്. ഇളയമ്മ പറയും, നീ ഇത് കൊണ്ട് ഊരിയിടാൻ നോക്ക്, നിനക്ക് ഇത്രയും സൗന്ദര്യമൊന്നും ഇല്ല എന്ന് പറഞ്ഞ് ഇളയമ്മയെ അടിച്ചു താഴ്ത്തുന്നു. അത് കേട്ടിട്ട് ഇളയമ്മയെ ഒന്ന് രണ്ട് വഴക്കൊക്കെ പറഞ്ഞിട്ട് നവ്യ വീണ്ടും നേരെ ഹാളിലേക്ക് ഇറങ്ങി വരുന്നതായിട്ട് കാണാം. ഇത് കണ്ടിട്ട് മുത്തശ്ശിയും ദേവയാനി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരുടെ മുന്നിൽ വന്ന് ചാടിക്കൊടുക്കുക. എന്നിട്ട് പറയും, ആ നീ ഈ വീടിൻ്റെ താമസിക്കുമ്പോൾ ഈ വീടിൻ്റെ ചിട്ടയ്ക്കും അനുസരണയ്ക്കും ഒതുങ്ങുന്ന രീതിയിൽ വേണം മുന്നോട്ട് പോകാൻ. ഇങ്ങനെ നിൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാനാണെങ്കിൽ ഇവിടെ പറ്റില്ല എന്ന് പറയും. ഇത് കേട്ടിട്ട് ജലജയെ ഇടപെടുന്നുണ്ട്. അപ്പം നവ്യ പറയും, ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളെ അടിച്ചമർത്താൻ ശ്രമിക്കരുതെന്ന് പറയും. ജലജയെ അത് സപ്പോർട്ട് ചെയ്യും. ആ അങ്ങനെയല്ലേ വേണ്ടത്, നമ്മൾ എത്ര പറഞ്ഞെന്ന് പറഞ്ഞാലും പെൺകുട്ടികൾ അവരുടെ ഇഷ്ടത്തിന് വേണ്ടിയല്ലേ ജീവിക്കുന്നത്. ഈ വീട്ടിൽ എന്തായാലും അത് നടക്കില്ല. നീ നിൻ്റെ ഇഷ്ടത്തിന് നടക്കുകയാണെങ്കിൽ അത് ഒരു കാരണവശാലും സമ്മതിച്ചു തരില്ല. നിൻ്റെ അനിയത്തി തന്നെയല്ലേ നയന, അവളിങ്ങനെയൊന്നും കാണിക്കൂടുന്നില്ലല്ലോ. അവൾ ഞങ്ങളുടെ വീട്ടിലായിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഇടും, പിന്നെ ഈ വീടിൻ്റെ ഒരു പൾസറിഞ്ഞിട്ട് അവൾ മുന്നോട്ട് ഇങ്ങനെ തന്നെ പോകുന്നതാണെന്ന് നവ്യ പറയും. അന്നേരം ഇളയമ്മ കയറി അവളോട്, ഒരിക്കലുമല്ല, അവൾ നല്ല കുട്ടിയാണ്, നിന്നെ പോലുള്ള ഇങ്ങനെയുള്ള വൃത്തികെട്ട കോപ്രായമൊന്നും അവൾ കാണിക്കത്തില്ല. എന്തായാലും നീ ഇങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായും നീ ഈ വീട്ടിൽ നിന്ന് പുറത്താകാനുള്ള എല്ലാ വഴികളും കാണുന്നുണ്ട്. ഇനി നീ ഇങ്ങനെ ചെയ്താൽ അതിന് തക്കതായ മറുപടി ആയിരിക്കും ഇവിടുന്ന് കിട്ടാൻ പോകുന്നതെന്ന് നവ്യയോട് പറയും. അതായത് നയനയെ ആണ് എല്ലാവരും കൂടുതൽ താല്പര്യം, നവ്യെ ഒട്ടും ഇഷ്ടമല്ല എന്നുള്ള രീതിയിലേക്ക് എത്തുകയാണ് എപ്പിസോഡുകൾ. അപ്പോൾ തുടർന്ന് എപ്പിസോഡുകൾ കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണും വരെ ബൈ.